ഷോ ക്യാൻസലാക്കേണ്ടി വന്നു. അപ്പോൾ ക്യാൻസൽ ആയതിനു ശേഷമുള്ള ആ ആരാധകരുടെ കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ദേഷ്യം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചെളിവാരി എറിയുകയാണ് ചെയ്തത്.
ഒരു കാരണവശാലും വേടൻ ഇവിടെ എത്താൻ കഴിയാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത്രയും ബുദ്ധിമുട്ടായതിനാൽ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ ക്യാൻസൽ ചെയ്തതായിട്ട് അറിയിക്കുകയാണ്.
ഒരു പ്രശ്നത്തിനും ബാരിക്കേഡുകൾ അവരെ സ്ട്രെച്ചറുകളോ ഒന്നും തകർക്കാനോ ഒന്നും നിൽക്കരുത്. പോലീസിന്റെ വീഡിയോ കൃത്യമായ നിരീക്ഷണത്തിലുണ്ട് എന്നുള്ള ബോധം കൂടി നിങ്ങൾ ഓരോരുത്തരും മനസ്സിൽ സൂക്ഷിക്കേണ്ടതാണ്. ഈ പരിപാടി നടക്കാൻ പറ്റാത്തതിൽ നിങ്ങൾ ഓരോരുത്തരോട് ഞങ്ങൾ ക്ഷമ ചോദിക്കുന്നു. സംഘാടക സമിതിക്ക് വേണ്ടി, എന്റെ നാട്ടുകാർക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങൾ ഇതുമായി സഹകരിച്ച് നമുക്ക് വരും വർഷങ്ങളിൽ നല്ല രീതിയിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കാമെന്ന വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്.
ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക. എല്ലാവരും ഗവൺമെന്റ് ജോലി കാര്യങ്ങൾ PSC ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകും, കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും, വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട്
നീ നോക്കിക്ക്, നീ അവിടെ നിന്നോ.
ജനങ്ങൾ മൊത്തത്തിൽ കൂടി ഇവിടെ എല്ലാവരും ഷാർപ്പായിട്ട്
എന്റെ പുറമെ പൊളിയുടെ.
എടുത്ത് വെച്ച് എറിഞ്ഞളായി.
ഇന്നലെ മെയ് 8-ാം തീയതി വേടന്റെ ഷോ കിളിമാനൂർ വെച്ചുണ്ടായിരുന്നു. അപ്പോൾ ഷോ നടക്കുമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ആഘോഷങ്ങളൊക്കെ. ഒക്കെ അങ്ങ് അൾട്ടിമേറ്റ് ആഘോഷമായിരുന്നു. ഒരു വയലിൽ ഓപ്പൺ സ്പേസിൽ ഫ്രീ എൻട്രിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വൻ പരിപാടിയാണ് പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ ലാസ്റ്റ് മിനിറ്റിൽ ഒരു മരണം ഉണ്ടായതുകൊണ്ട് ഷോ ക്യാൻസലാക്കേണ്ടി വന്നു. അപ്പോൾ ക്യാൻസൽ ആയതിനു ശേഷമുള്ള ആ ആരാധകരുടെ കുറച്ച് ദേഷ്യവും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. ദേഷ്യം എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ചെളിവാരി എറിയുകയാണ് ഇത്. ഒരു കിളിമാനൂർക്കാരൻ എന്ന നിലയിൽ പരിപാടി നടക്കാത്തതിൽ, നമ്മുടെ നാട്ടിൽ ഈ ഷോ നടക്കാത്തതിൽ എനിക്കും വളരെയധികം വിഷമമുണ്ട്.